പുനർനിർമ്മിക്കാനായി പൊളിച്ച ernakulam തൃക്കാക്കരയിലെ തുതിയൂർ മുട്ടുങ്കൽ പാലം കടലാസിലൊതുങ്ങുന്നു. പാലം പൊളിക്കുന്നതിനിടെ കുടിവെള്ള പൈപ്പ് ലൈൻ തകർന്നതോടെ കുടിവെള്ളവും പ്രദേശവാസികൾക്ക് കിട്ടാക്കനിയാണ്. കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കാത്തതും പാലം നിർമ്മാണം പൂർത്തിയാകാത്തതും പ്രദേശവാസികളുടെ ജീവിതം ദുരിതത്തിലാക്കുകയാണ്.
നിരവധി പേർ ജോലിക്കും വിദ്യാലയങ്ങളിലേക്കും ആരാധനാലയങ്ങളിലേക്കും പോകുന്നതിനു വേണ്ടി ഉപയോഗിച്ചിരുന്ന തുതിയൂർ മുട്ടുങ്കൽ പാലത്തിന്റെ ഇന്നത്തെ അവസ്ഥ നാട്ടുകാർക്ക് ശനിദശയായി മാറിയിരിക്കുന്നു.
കുട്ടികളടക്കം സ്കൂളിൽ പോകുന്നവരാണെങ്കിലും ജോലിക്ക് പോകുന്നവരാണെങ്കിലും ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു പാലമായിരുന്നു. പെട്ടെന്ന് വന്നിട്ട് ഒരു ദിവസം പൊളിക്കുകയുണ്ടായി. പൊളിച്ച് ഏകദേശം പണി തുടങ്ങി, പക്ഷെ അത് പെട്ടെന്ന് തന്നെ നിർത്തിവെച്ചു പണി. പിന്നീട് എന്താ പണിയാത്തതെന്ന് അന്വേഷിച്ചപ്പോഴാണ് പാലത്തിന്റെയും തോടിന്റെയും വീതി നീളം തമ്മിലുള്ള എന്നൊരു വ്യത്യാസമാണ് ഇവിടുത്തെ കൗൺസിലർ നമ്മളോട് പറഞ്ഞത്. അപ്പൊ ഇനി അത് റീ എസ്റ്റിമേറ്റ് വെച്ച് പാസ്സാക്കിയാൽ മാത്രമേ ഇനി പണി നടക്കുള്ളൂ. അപ്പൊ സാധാരണക്കാരായ ജനങ്ങൾ വളരെയധികം ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു പാലമായിരുന്നു ഇത്.
പാലം പൊളിക്കുന്നതിനിടയിൽ കുടിവെള്ള പൈപ്പ് ലൈൻ തകരാറിലായി. പൊട്ടിയ പൈപ്പിൽ മലിനജലം കയറിയതോടെ ശുദ്ധജലക്ഷാമവും ഇവിടെ രൂക്ഷമാണ്.
വാട്ടർ അതോറിറ്റിയുടെ പൈപ്പാണ് ഈ പോയേക്കുന്നത്. രണ്ട് പൈപ്പുണ്ട്. അതിൽ ഒരെണ്ണം പൊട്ടി മാലിന്യജലം കയറിക്കൊണ്ടിരിക്കുക അതിൻ്റെ അകത്ത്. പിന്നെ പമ്പിങ് നടക്കുന്ന സമയത്ത് വെള്ളം ലീക്കാകുകയും ഇതിപ്പോ വെള്ളം കുറച്ച് താന്നിട്ടുണ്ട്. ഇത് വെള്ളം കയറി ഇതിന് പൈപ്പിന്റെ ലെവലിലായിരിക്കും വെള്ളം വരുന്നത്. സെസ്സിൽ നിന്ന് വരുന്ന വേസ്റ്റ് വെള്ളമാണത്. ആ വെള്ളം ഇതിൻ്റെ അകത്തോട്ട് റീ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർക്ക് അസുഖങ്ങൾ വരാനായിട്ട് സാധ്യതയുള്ള ഒരു ഇതാണത്.
ബസ് സർവീസുകളുടെ കുറവ് ഇവരുടെ യാത്രാ ദുരിതം ഇരട്ടിയാക്കുന്നു. പദ്ധതികളുടെ നടത്തിപ്പിൽ സർക്കാർ രാഷ്ട്രീയം കാണുന്നതാണ് പാലം നിർമ്മാണം വൈകാൻ കാരണമെന്നും ആക്ഷേപമുണ്ട്. janam, Kochi.